Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദാ നമ്മൾ ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസസ് ആക്കിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. 1.5 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം നമ്മുടെ ഈ ചിക്കൻ ചുക്കയ്ക്ക് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സവാളയാണ്. ഒരു 2 വലിയ സവാള ഞാനിവിടെ ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയെടുത്ത് നമുക്കിതാ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് നീളത്തിലൊന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നമ്മൾ മൂപ്പിച്ചാണ് കോരിയെടുക്കുന്നത്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഉള്ളി ഇതിൽ നിന്ന് കോരി മാറ്റി കൊടുക്കണം. നന്നായിട്ടങ്ങ് മൂത്ത് വരണ്ട, എന്നാൽ നമ്മുടെ ചിക്കൻ ചുക്കയ്ക്ക് ഒരു കയ്പ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുക്കുന്നില്ല. ഇതാ ഏകദേശം നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിൽ നിന്ന് കോരി മാറ്റി കൊടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഞാൻ ഉള്ളിയെല്ലാം ഇവിടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് കൈവച്ചതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ ചുക്ക തയ്യാറാക്കാം. നമ്മൾ നേരത്തെ ആ മൂപ്പിച്ച എണ്ണയിലോട്ട് തന്നെ നമുക്ക് ദാ ചെറുതായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്ത വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതാ നന്നായിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് മസാലകളാണ്. 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ ഗരം മസാലയുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലയൊക്കെയുടെ പച്ചമണം മാറി വരുന്നതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നല്ലൊരു വലിയ തക്കാളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. അതുവരെ നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തൈരും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിതാ ഈ ചിക്കനിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കൻ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം വരുന്നതാണ്. ഇതാ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു വെള്ളത്തിൽ കിടന്ന് തന്നെയാണ് ഇത് വെന്ത് വരാനുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഈ ചിക്കൻ ചുക്ക തയ്യാറാക്കിയെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ഒരു വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കണം. ആ സവാളയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ദാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്കിതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയാണ്. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.